നമസ്കാരം. ട്രംപിന്റെ നോബൽ സമ്മാന കൊതി അത് ലോകം കണ്ടതാണ്. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ ഒരു സംഭവമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് പാകിസ്ഥാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നു. പാക് സൈനിക മേധാവിയുമായുള്ള ട്രംപിന്റെ വിരുന്നിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതേസമയം നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI ട്രംപിന്റെ ക്ഷണത്തിന് മാസം മറുപടി കൊടുത്ത വാർത്തയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു വശത്ത് പാകിസ്ഥാൻ അമേരിക്കയെ താങ്ങിപ്പിടിക്കുമ്പോൾ നമ്മുടെ രാജ്യം സ്വന്തം കാലിൽ നിലയുറപ്പിക്കുന്ന കാഴ്ചയാണുള്ളത്. 2025 മെയ് മാസത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ പ്രതിസന്ധിയിൽ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ ട്രംപിന്റെ നിർണായക പങ്കിനെ കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദമാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്. അതായത് ട്രംപിന്റെ ക്രെഡിറ്റ് തട്ടൽ ശ്രമത്തിന് പിന്നാലെ. അതായിരിക്കും കുറച്ചുകൂടി ഉചിതം, അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വിഷയം ഒന്ന് മനസ്സിലാക്കിയെടുക്കാം. പാകിസ്ഥാൻ സർക്കാരിനുള്ളിലെ ഔദ്യോഗിക വൃത്തങ്ങൾ നാമനിർദ്ദേശം സ്ഥിരീകരിച്ചപ്പോൾ ഇന്ത്യയിലെ ഔദ്യോഗിക വൃത്തങ്ങളാകട്ടെ ഇതിനെ പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കം ആയിട്ടാണ് കാണുന്നത്. അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ നേടാനും കാശ്മീർ തർക്കത്തിൽ അമേരിക്കൻ പിന്തുണ ഉറപ്പാക്കാനുമാണ് പാകിസ്ഥാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഇന്ത്യൻ വൃത്തങ്ങൾ CNN news 18നോട് പറയുന്നുണ്ട്. 2025 മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിൽ ട്രംപിന്റെ നയതന്ത്ര ഇടപെടൽ നിർണായകമായിരുന്നു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഒരു ആണവ സംഘർഷം ഒഴിവാക്കിയതിന് ട്രംപിനെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ പ്രശംസിക്കുകയാണ്. തീവ്രമായ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ സമാധാനം ഉറപ്പാക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപിന്റെ പ്രധാന പങ്കിനെ അംഗീകരിക്കുന്നതിനാണ് ഈ നീക്കം ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഈ വിവരണം ഇന്ത്യ ശക്തമായി നിഷേധിക്കുകയാണുണ്ടായത്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ വസ്തുതാപരമായി തെറ്റാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. പ്രതിസന്ധിയിൽ ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന വാദം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിസ്രി ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ നിഷേധിക്കുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത തേടുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. സംഭവങ്ങളുടെ ചരിത്രം മാറ്റി എഴുതാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി NARENDRA MODI തന്റെ ഒരു പൊതു പ്രസ്താവനകളിൽ പാകിസ്ഥാന്റെ വാദങ്ങളെ കൂടുതൽ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ട്രംപിന്റേതടക്കമുള്ള ബാഹ്യ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഏർപ്പെടാൻ ഇദ്ദേഹം വിസമ്മതിച്ചു. ഇന്ത്യ എല്ലായ്പ്പോഴും സ്വന്തം സുരക്ഷാ ആശങ്കകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല, മോദി പറഞ്ഞു. കാനഡയിൽ നിന്നുള്ള മടക്കയാത്രയിൽ അമേരിക്ക സന്ദർശിക്കാനുള്ള ട്രംപിന്റെ ക്ഷണം പ്രധാനമന്ത്രി മോദി ഈ ആഴ്ച നിരസിക്കുകയുമുണ്ടായി. അദ്ദേഹത്തിന് മുൻകൂട്ടി നിശ്ചയിച്ച ഷെഡ്യൂൾ ചൂണ്ടിക്കാട്ടിയിട്ടായിരുന്നു ഇത്.
ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് താൽക്കാലികമായി നിർത്തിവച്ചതെന്നും അമേരിക്കയുടെ മധ്യസ്ഥതയോ വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തോ അല്ലെന്നും പ്രധാനമന്ത്രി മോദി ട്രംപുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് ട്രംപിന്റെ നോബൽ സമ്മാന അവാർഡിനുള്ള അഭിനിവേശം കൂടിയൊന്ന് മനസ്സിലാക്കാം. തന്റെ പ്രസംഗങ്ങളിലോ അഭിമുഖങ്ങളിലോ പ്രചാരണ റാലികളിലോ എന്തിലോ ആകട്ടെ, സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തെക്കുറിച്ച് ട്രംപ് ഡസൻ കണക്കിന് തവണ പരസ്യമായി പരാമർശിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അവാർഡ് ലഭിക്കാതിരുന്നതിന് ശേഷം ഇപ്പോഴത്തെ ഈ രണ്ടാം വരവിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ദശാബ്ദകാലമായി ഈ അവാർഡ് ലഭിക്കാത്തതിനെ കുറിച്ച് പല കുറി ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വെടിനിർത്തലിനും പശ്ചിമേഷ്യയിൽ സമാധാന കരാറിനും വേണ്ടി ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ക്രെഡിറ്റ് തട്ടൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഈയൊരു ലക്ഷ്യത്തിന്റെ മാത്രം പുറത്താണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ട്രംപിന് പലതവണ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. വൈവിധ്യമാർന്ന ആളുകൾക്ക് ആരെങ്കിലും ഈ ബഹുമതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. എന്നിരിക്കെ കഴിഞ്ഞ വർഷം ന്യൂയോർക്കിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ കോൺഗ്രസ് വനിതയായ ക്ലോഡിയ ടെന്നി അബ്രഹാം ഉടമ്പടികളിൽ മധ്യസ്ഥ വഹിച്ചതിന് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുകയുണ്ടായി. നോർവീജിയൻ രാഷ്ട്രീയക്കാരനായ ക്രിസ്ത്യൻ ടൈബിംഗ് ജെഡേയും സ്വീഡിഷ് രാഷ്ട്രീയ നേതാവായ മാഗ്നസ് ജേക്കബ്സണും ട്രംപിന്റെ ആദ്യ ടേമിൽ അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം തന്നെ നിരാശ മാത്രമായിരുന്നു ഫലം. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ നോമിനേറ്റ് ചെയ്തതിന് പിന്നാലെ ട്രംപ് തനിക്ക് ഈ അവാർഡ് കിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ രസകരമായ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ ഇട്ടിട്ടുണ്ട്. അതിപ്രകാരമാണ്: റഷ്യ ഉക്രൈൻ അല്ലെങ്കിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങളിൽ നടത്തിയ ശ്രമങ്ങൾക്ക് സമാധാനത്തിനുള്ള നോബൽ തനിക്ക് സമ്മാനം ലഭിക്കില്ല. മറ്റ് മിക്ക യുദ്ധങ്ങളെക്കാളും അക്രമാസക്തമായ രക്തച്ചൊരിച്ചിലിനും മരണത്തിനും പേരുകേട്ടതും പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതുമായ കോങ്കോ റുവാൻഡ യുദ്ധം ഒടുവിൽ ഒരു ഉടമ്പടിയിൽ എത്തിയതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ടാണ് US president Donald Trump ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. ശേഷം ഇതിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എനിക്ക് ലഭിക്കില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിർത്തിയതിനും എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല, സെർബിയയും കൊസാവോയും തമ്മിലുള്ള യുദ്ധം നിർത്തിയതിനും എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല, ഈജിപ്തിനും എത്യോപ്യയ്ക്കുമിടയിൽ സമാധാനം നിലനിർത്തിയതിന് എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല, പശ്ചിമേഷ്യയിൽ അബ്രഹാം ഉടമ്പടികൾ നടപ്പിലാക്കിയതിനും തനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ലെന്നും എല്ലാം ശരിയാണെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ ഒപ്പുവെക്കുമെന്നും യുഗങ്ങളിൽ ആദ്യമായി പശ്ചിമേഷ്യയെ ഏകീകരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇല്ല, റഷ്യ, ഉക്രൈൻ, ഇസ്രയേൽ, ഇറാൻ ഉൾപ്പെടെ ഞാൻ എന്ത് തന്നെ ചെയ്താലും എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല.
ആ ഫലങ്ങൾ എന്തു തന്നെയായാലും പക്ഷേ ജനങ്ങൾക്കറിയാം, എനിക്ക് അത്രയേ ഉള്ളൂ പ്രധാനം എന്ന വാക്കുകളോടെയാണ് ട്രംപ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റ്. ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കാം, പാവം അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഈ നൊബേൽ നോമിനേഷന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ നയതന്ത്ര നീക്കം പാകിസ്ഥാനിലും ഇന്ത്യയിലും അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീർ ട്രംപിനൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാൻ സാധ്യതയുള്ളതായി സ്വയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പാകിസ്ഥാന്റെ വിദേശ നയം രൂപീകരിക്കുന്നതിൽ മുനീറിന്റെ വർദ്ധിച്ചു വരുന്ന പങ്ക് ട്രംപിനെ പരസ്യമായി പിന്തുണയ്ക്കാനുള്ള രാജ്യത്തിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുനീർ അതിമോഹിയായ ഒരു നേതാവാണ്. നൊബേൽ പ്രചാരണം പാകിസ്ഥാന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി തോന്നാമെങ്കിലും അന്താരാഷ്ട്ര വേദിയിൽ സ്വന്തം നിലവാരം ഉയർത്താനുള്ള ഒരു വ്യക്തിപരമായ തന്ത്രം കൂടിയാണിത്. ഒരു ഇന്ത്യൻ സുരക്ഷാ വിശകലന വിദഗ്ധൻ അഭിപ്രായപ്പെട്ടതാണിത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം, കശ്മീർ മുതൽ പ്രതിരോധ വാങ്ങൽ വരെയുള്ള ഭൗമരാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത ട്രംപും മുനീറും തമ്മിലുള്ള ഒരു അപൂർവ വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നാമനിർദ്ദേശ ആവശ്യം ഉയർന്നു വന്നതെന്നും ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഇളവുകൾ, സാങ്കേതിക കൈമാറ്റങ്ങൾ, ആണവ പദ്ധതിയിൽ അമേരിക്കയുടെ മൃദുവായ നിലപാട് എന്നിവ നേടാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ നീക്കത്തെ കാണുന്നത്. പ്രത്യേകിച്ചും ട്രംപിന്റെ നേതൃത്വവുമായി യോജിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് കാശ്മീർ സംബന്ധിച്ച് തങ്ങളുടെ നിലപാടിന് അമേരിക്കൻ പിന്തുണ ഉറപ്പാക്കാൻ കഴിയുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്കിടയിലും കാശ്മീർ പ്രശ്നം ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമായി തന്നെ തുടരുന്നുവെന്നും ബാഹ്യ മധ്യസ്ഥതയിലൂടെ അന്താരാഷ്ട്രവൽക്കരിക്കപ്പെടില്ലെന്നും ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപിന്റെ ഈ നൊബേൽ സമ്മാന കൊതിയിലും നമ്മുടെ പ്രധാനമന്ത്രി മോദിയുടെ ഈ ചുട്ട മറുപടിയിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.